തിരുവനന്തപുരം ബാലരാമപുരം ദേവേന്ദു കൊലപാതക കേസിൽ ദുരൂഹതകൾ നീങ്ങാതെ മൂന്നാം ദിനം. അമ്മാവൻ ഹരികുമാർ പെൺകുട്ടിയെ എന്തിനു കൊലപ്പെടുത്തി എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്തേക്കും.
ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയുടെ കൊലപാതക കേസിൽ ദുരൂഹതകൾ മൂന്നാം ദിവസവും നീങ്ങുന്നില്ല. കുട്ടിയുടെ അമ്മ ശ്രീധുവിനെതിരെ മൊഴി നൽകിയിരിക്കുകയാണ് ഭർത്താവും ഭർത്തൃപിതാവും. കുട്ടിയുടെ മരണത്തിൽ ശ്രീധുവിന്റെ പങ്ക് കണ്ടെത്തണമെന്നാണ് മൊഴി. സംഭവത്തിൽ കരിക്കകം സ്വദേശിയായ പ്രദീപിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട്. ഇന്ന് വീണ്ടും ഇയാളെ ബാലരാമപുരം പോലീസ് ചോദ്യം ചെയ്യും. കൊലപാതകത്തിന് ഇയാളുമായി ബന്ധമുണ്ടെന്ന പ്രതിയുടെ മൊഴിയിൽ വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. പ്രതി ഹരികുമാർ മുൻപും കുട്ടികളെ ഉപദ്രവിച്ചിരുന്നതായി കുഞ്ഞിന്റെ അമ്മ ശ്രീധു മൊഴി നൽകിയ സാഹചര്യത്തിൽ അന്വേഷണം ആ വഴിക്കും നീങ്ങും. അതേസമയം കൊലപാതകത്തിൽ അമ്മയെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്ന് rural S P K S Sudarsanan അറിയിച്ചു. മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി പതിനാല് ദിവസം റിമാൻഡ് ചെയ്ത പ്രതിയായ ഹരികുമാറിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. കൂടുതൽ ചോദ്യം ചെയ്ത് ദുരൂഹത നീക്കാനാണ് ബാലരാമപുരം പോലീസ് ശ്രമിക്കുന്നത്. സാഹചര്യ തെളിവുകളും പരിശോധിക്കും. ശ്രീധുവും ഹരികുമാറും തമ്മിലുള്ള വാട്സ്ആപ്പ് ചാറ്റുകൾ തിരിച്ചെടുത്ത് അന്വേഷിക്കും. ജനം, തിരുവനന്തപുരം.